അവർ ഡി പിക്ക് വരെ പരാതി കൊടുക്കും, നമ്മൾ വിളിപ്പിക്കുക, നമ്മൾ നിരപരാധികൾ.
ഏ ഇത് ശിവനല്ലേ ഇവിടുത്തെ?
തെളിയങ്ങ് വിട്ടുകൊടുക്കുന്നില്ല.
കിടുക്കാച്ചി വീഡിയോ തന്നെ.
വീട്ടിൽ നിന്നെല്ലാവരും കൊണ്ടുവരണമല്ലോ, വീട്ടിൽ നിന്നെല്ലാവരും കൊണ്ടുവരണമല്ലോ.
ബഹുമാനപ്പെട്ട കൊട്ടാരക്കര പോലീസിന്റെ ഭാഗത്തുള്ള അറിയിപ്പുണ്ട്. ഈ ക്ഷേത്ര ദർശനത്തിന് ഉള്ള തിരക്കിലും അതോടൊപ്പം തന്നെ വെട്ടിക്കവല ജംഗ്ഷനിൽ നടക്കുന്ന.
നിലവിളക്കിൽ നിന്നും അഗ്നി ജ്വലിപ്പിക്കാവുന്നതാണ്. അതിനുശേഷം ചന്ദനത്തിരി കുത്തി കുത്തിവെക്കാം. ചന്ദനത്തിരി കത്തിച്ച് കുത്തിവെക്കാം. അപ്പൊ നിലവിളക്കിൽ നിന്നും ഭണ്ഡാരടുപ്പിലെ അഗ്നി എത്തുന്നിടത്തോളം എത്തിക്കോട്ടെ, അല്ലാതെ ദൂരെയുള്ള സ്ഥലങ്ങളിലൊക്കെ നമ്മൾ തന്നെ നിലവിളക്കിൽ നിന്ന് പൊങ്കാലടുപ്പ് കത്തിക്കാം. അതിനുശേഷം അതിൽ പാലൊഴിക്കണം. പാത്രത്തിൽ ആദ്യം തന്നെ പഴമൊന്നും മുറിച്ചിടരുത്, പാല് പിരിഞ്ഞു പോകും. അപ്പൊ ആ പാല് തിളച്ചതിന് ശേഷം മാത്രമേ അമ്മയ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട, വാതുക്കൽ ഞാലിക്കുഞ്ഞിന് ഏറ്റവും ഇഷ്ടപ്പെട്ടതായ വളരെ പ്രധാനപ്പെട്ട ഒരു ഹവിസാണ്, ഒരു നിവേദ്യമാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അതിനുള്ളൊരു മഹാഭാഗ്യം നമുക്കുണ്ടായത് കൊണ്ടാണ് അമ്മയ്ക്ക് നിവേദ്യം കൊടുക്കാൻ സാധിക്കുക. വളരെ പ്രധാനപ്പെട്ട ഇവിടെ സ്ഥിതി ചെയ്യുന്ന വാതുക്കൽ ഞാലിക്കുഞ്ഞിന്റെ സ്ഥാനം തന്നെ അത്ര പ്രധാനപ്പെട്ടതാണ്. കൈലാസവാസനായ ആ കൈലാസവാസൻ വസിക്കുന്ന മഹാദേവന്റെ മടിയിലിരിക്കുന്നത് പോലെയാണ്, മഹാദേവന്റെ മടിത്തട്ടിലിരിക്കുന്നത് പോലെയാണ് വാതുക്കൽ ഞാലിക്കുഞ്ഞ്. മുഖമണ്ഡപത്തിലാണ്, മഹാദേവന്റെ മുഖമണ്ഡപത്തിലാണ് വാതുക്കൽ ഞാലിക്കുഞ്ഞ് വസിക്കുന്നത് തന്നെ. അപ്പൊ അതുകൊണ്ട് ആ ദേവിക്ക് നമുക്ക് ചെയ്യാൻ കഴിയുന്നത് ഈ ജന്മത്തിലെ ഏറ്റവും വലിയ പുണ്യമായിട്ടാണ് ഈ പൊങ്കാല നമ്മൾ സമർപ്പിക്കുന്നത്. ഏറ്റവും വലിയ പുണ്യം, ഏറ്റവും ജീവിതത്തിലെ ഏറ്റവും വലിയ മഹാകാര്യം ചെയ്തു എന്ന് നമുക്ക് നിർവൃതിയോടുകൂടി ആത്മസംതൃപ്തിയോടുകൂടി ഈ ജന്മം അവസാനിക്കുന്നതിന് മുൻപായി ഇത്രയും പരമപവിത്രമായി നമ്മുടെ ജന്മത്തെ മുഴുവനും ശുദ്ധീകരിക്കുന്ന, നാളത്തെ കുഞ്ഞുങ്ങളെ, ഭാവി കുഞ്ഞുങ്ങളെ മുഴുവനും വളരെ ഉത്തമമായ കുഞ്ഞുങ്ങളായി സർവഗുണസമ്പന്നമായിട്ടുള്ള മക്കളുടെ ഗുണശീലങ്ങളെ വളർത്തിയെടുക്കാൻ ഈ പാൽപ്പൊങ്കാല തീർച്ചയായിട്ടും നമുക്ക് അനുഗ്രഹീതമായി.